എൻ്റെ ലിംഗത്തിൽ ചിപ്പ് വെച്ചിട്ടുണ്ടെന്നും കണ്ണിൽ ചിപ്പ് വെച്ചിട്ടുണ്ടെന്നും ഒക്കെ അവരുടെ രഹസ്യ സന്ദേശത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ലിംഗത്തിൽ പ്രത്യേകിച്ച് ഒരു വല്ലായ്മ പോലെ അനുഭവപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. മനസ്സ് വായിക്കുന്ന കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്. എന്തെങ്കിലും നമ്മൾ സൂക്ഷിച്ചത് സ്വകാര്യത അത് അവർ നമ്മുടെ മനസ്സിൽ കൂടെ കവർന്നെടുക്കും, നമ്മൾ പറയിക്കും അത്. പിന്നെ അവരവരുടെ നഗ്ന ചിത്രങ്ങൾ എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സംശയം.
പേരെന്താ?
മധുസൂദനൻ, ചാച്ചിപ്പുന പുന്നല.
എവിടെ വീട്? pathanapuram ത്തിനടുത്ത്.
അതെ.
എന്ത് സംഭവം എന്താ?
ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ച് ഇൻ്റർനെറ്റ് വഴി എൻ്റെ ശരീരത്തും വസ്ത്രങ്ങളിലൊക്കെ തളിക്കുന്നു. മനസ്സ് വായിക്കുന്ന കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്.
ആരാ ചെയ്യുന്നത്?
തൊട്ടടിവശത്തുള്ള രണ്ടുപേരാണ്ട് അവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അവർ ശബ്ദ സന്ദേശം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
അതെങ്ങനെ കഴിഞ്ഞു?
അത് എന്നെ തെളിച്ച രാസവസ്തുക്കളിലൂടെ അങ്ങനെ മയക്കുന്നാട്ട് ബ്രെയിൻ മാപ്പ് ചെയ്യുന്നാട്ട് എല്ലാം തോന്നുന്നുണ്ട്. ഇത് തുടർച്ചയായിട്ട് 3 മാസം കൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒരുപാട് നേരം പ്രിപ്പയർ ചെയ്തിട്ട് തയ്യാറാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ഞാൻ എവിടെ നിന്നാലും സിഗ്നൽ എന്നൊരു പരിപാടിയുണ്ട്. ആ സിഗ്നൽ കൂടിയാണ് ഞാൻ എവിടെ ഏരിയ നിൽക്കുന്നതെന്നോ കല്യാണം കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത്രയും ആൾക്കൂട്ടത്തിൽ കവർ ചെയ്തെടുക്കും അവർ. പിന്നെ അവരവരുടെ നഗ്ന ചിത്രങ്ങൾ എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സംശയം.
ഇന്റർനെറ്റ് വഴി രാസപദാർത്ഥങ്ങൾ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ തളിച്ചേ?
അത് നമുക്ക് രാസവസ്തുക്കൾ ശരീരത്തിൽ പതിക്കുന്നതായിട്ടറിയാം, വേറെ എങ്ങും അല്ലാതെ അറിയാം. ഇൻ്റർനെറ്റ് വഴിയാണെന്നുള്ളത് നമുക്ക് അറിയാം.
ആ സമയത്ത് നമ്മൾക്ക് എങ്ങനെയായിരിക്കും അനുഭവം?
അനുഭവം എന്ന് പറഞ്ഞാൽ ചിലപ്പം പെട്ടെന്ന് മയക്കം, ഉറക്കം, സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ, സഹോദരങ്ങളുടെ സെക്ഷലായിട്ടുള്ള രൂപങ്ങളെ മനസ്സ് തെളിയിക്കുകയും മുഖത്ത് തെളിയിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ആ ചരിത്രങ്ങൾ, ഹിസ്റ്ററികൾ, നമ്മുടെ രാഷ്ട്രീയ ബന്ധങ്ങളെ ഇതെല്ലാം ചോദിക്കുന്നുണ്ട്.
അല്ല, ഈ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് ഇത് ഒരു രാസവസ്തു തളിച്ചു. അപ്പം നമ്മൾ ആ സമയത്ത് ഏതൊക്കെ രീതിയിൽ പ്രവർത്തിക്കും?
ആ സമയത്ത് പിന്നെ വേറെ എന്തോ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കും. പാട്ട് പാടണേ പാട്ട് പാടിപ്പിക്കും. അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ ചരിത്രങ്ങൾ എന്തെങ്കിലും നമ്മൾ സൂക്ഷിച്ചത് സ്വകാര്യത അത് അവർ നമ്മുടെ മനസ്സിൽ കൂടെ കവർന്നെടുക്കും. നമ്മൾ പറയിക്കും അത് ആ രാസവസ്തു എടുക്കും. അങ്ങനെ ഓരോ രീതി ചിരിപ്പിക്കേണ്ട സമയത്ത് ചിരിപ്പിക്കും, ചിന്തിപ്പിക്കേണ്ട സമയത്ത് ചിന്തിപ്പിക്കും. അങ്ങനെ മാറി മാറി ഓരോന്നിനും ചെയ്യുന്നത്.
അങ്ങനെ ആൾക്കൂട്ടത്തിനിടയിലൊക്കെ നിന്നിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടോ?
ആൾക്കൂട്ടം നടക്കുന്ന എൻ്റെ അവർ പറയുന്നത് എൻ്റെ ലിംഗത്തിൽ ചിപ്പ് വെച്ചിട്ടുണ്ടെന്നും കണ്ണിൽ ചിപ്പ് വെച്ചിട്ടുണ്ടെന്നും ഒക്കെ അവരുടെ രഹസ്യ സന്ദേശത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അത് അവർക്ക് അബദ്ധത്തിൽ വന്ന വാക്കുകൾ അങ്ങനെ.
ആൾക്കൂട്ടത്തിനിടയിലൊക്കെ നിൽക്കുമ്പോഴേ ഇങ്ങനെ ഏതെങ്കിലും രാസവസ്തുക്കൾ വന്നിട്ട് നമ്മൾ പൊട്ടിച്ചിരിച്ചിട്ടൊക്കെ ഉണ്ടോ?
ഞാൻ പൊട്ടിച്ചിരിച്ചിട്ടില്ല. ഞാൻ അടുത്തേക്ക് ആ സിഗ്നൽ ഇവരെ എനിക്ക് നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ആളാണ്. അപ്പോൾ അവർ ഞാനിവിടെ നിൽക്കുന്നു എന്നുള്ള ആ സിഗ്നൽ കിട്ടുമ്പോൾ അത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് കല്യാണം, മരണം, ഇത്രയും ആൾക്കാരെ അവർ അതിലെടുക്കാൻ കഴിയും.
വെറുതെ ചേട്ടൻ്റെ ശരീരത്തിൽ ചിപ്പുണ്ടോ?
ഉണ്ട്.
അതാര് പറഞ്ഞു?
അതെനിക്ക് അനുഭവത്തിലൂടെ അറിയാൻ അവർ തന്നെ പറഞ്ഞിട്ടുമുണ്ട് ചിപ്പ് വെച്ചിട്ടുണ്ടെന്ന്. അത് ശബ്ദ സന്ദേശത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത് അബദ്ധത്തിൽ പറഞ്ഞതാണ് അവർ.
സന്ദേശം എങ്ങനെ മനസ്സിലാക്കി?
ശബ്ദ സന്ദേശം ഈ രാസവസ്തുക്കൾ തളിക്കുന്നുണ്ടാന്ന് എനിക്ക് എല്ലാം അവരവിടെ എന്തൊക്കെ പറയുന്നുണ്ടോ അതെല്ലാം കേൾക്കാം. അത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ആധുനിക സജ്ജീകരണമുള്ള എല്ലാ ഉപകരണങ്ങളും ഇവരുണ്ട്.
ചേട്ടൻ ചോദിച്ചില്ലേ ഇതെന്താ സംഭവം?
അല്ല, ഡയറക്റ്റ് ഞാൻ ബഹളമൊക്കെ വെച്ചു. എന്നാലും ഇച്ചിരി അങ്ങനെ തുടർച്ചയായിട്ട് ബഹളം വെക്കുമ്പോൾ അത് എനിക്ക് പ്രശ്നമാവും, എന്തെങ്കിലും പ്രശ്നമാകും. അതുകൊണ്ട് പോലീസിലും ബന്ധപ്പെട്ട അധികാരികൾക്കും പരാതി കൊടുക്കുകയാണ് ചെയ്തത്. അതിൽ നിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. അപ്പോൾ ഇതിലുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇവരോട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കുന്നു.
എത്ര നാളായി പരാതി കൊടുത്തിട്ട്?
പരാതി കൊടുത്തപ്പോൾ ഇപ്പോൾ രണ്ടാഴ്ച കൂടുതൽ, അതുകൊണ്ട് ഒരു മാസം മുന്നേ കൊടുത്തതാണ്. വർക്കലേറ്റ് DGPക്ക് കൊടുത്തു, kollam rural SPക്ക് കൊടുത്തു, CMൻ്റെ പരാതി സെല്ലിൽ കൊടുത്തു, pathanapuram പോലീസ് സ്റ്റേഷനിലും കൊടുത്തു.
ആർക്കൊക്കെ കൊടുത്തു? ഇപ്പൊ എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതയൊക്കെ ഉണ്ടോ?
അസ്വസ്ഥതകൾ, ഒരുപാട് അസ്വസ്ഥതകളുണ്ട്. ശാരീരിക പ്രശ്നങ്ങളും കാര്യങ്ങളും തലച്ചോറിന് എല്ലാം പ്രശ്നങ്ങളുണ്ട്. ശരീര അവയവങ്ങൾക്കെല്ലാം പ്രശ്നമുണ്ട്. ലിംഗത്തിൽ പ്രത്യേകിച്ച് ഒരു വല്ലായ്മ പോലെ അനുഭവപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നേരത്തെ എവിടെ ജോലി ചെയ്തേ?
നേരത്തെ ഞാൻ കോളം ITDCയിലായിരുന്നു, കുക്കാട്ടായിരുന്നു.
ലീല ഹോട്ടലൊക്കെ വർക്ക് ചെയ്തു.
ഇല്ലായിരുന്നു, അന്ന് ITDC ആയിരുന്നു.
പിന്നെ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് പോന്നോ?
ഉപേക്ഷിച്ച് പോന്നു.
ഇപ്പൊ ആരൊക്കെ വീട്ടിൽ താമസിക്കുന്നത്?
ഇപ്പോൾ ഞാൻ തനിച്ചാണ് താമസിക്കുന്നത്.
എന്താ ഉദ്ദേശിക്കുന്നത് ചേട്ടൻ?
ഇതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളെ ഇതിൻ്റെ ശ്രദ്ധ കൊണ്ടുവന്ന് അന്വേഷണം നടത്തണം. ഇത് എനിക്കെതിരെ തുറന്നുകൊണ്ടേ ഇരിക്കുക.
ആളുകളൊക്കെ എന്ത് പറയുന്നു? ആളുകളോടൊക്കെ പറഞ്ഞു
ആളുകളോട് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണ സംഭവമില്ലാത്തതുകൊണ്ട് അവർക്ക് എന്തോ പ്രശ്നമാണെന്ന് തോന്നും. സൈക്കാട്രിസ്റ്റിനെ കാണാമെന്ന് പറഞ്ഞാൽ ഞാൻ സൈക്കാട്രിസ്റ്റിനെ കാണുകയും ചെയ്തു. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ടായത് അവൻ മരുന്നും കഴിച്ചു. കാരണം ഡയറക്റ്റ് അനുഭവിക്കുന്നതായിട്ട് നമുക്ക് തോന്നുമ്പോൾ മറ്റൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നില്ല. ശരീരം പുകച്ചിൽ, നീറ്റൽ, തറ ചവിട്ടുമ്പോൾ ഭയങ്കരമായ പൊള്ളൽ, അതുമാത്രം ഫയർ ഒരു അണയ്ക്കുന്നു, പാചകം ചെയ്യുന്നത് കരിച്ചു കളയുന്നു, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. തറ ചവിട്ടുമ്പോൾ എവിടെ ചവിട്ടിയാലും പൊള്ളലേക്കുന്നുണ്ട്. ചില രാസവസ്തു നനവും ഈർപ്പവും അതിനകത്ത് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ പിന്നെ വീട്ടിൽ ആഹാരം പാചകം ചെയ്യുമ്പോൾ ഇത് ഇല്ലാതാക്കി കളയുന്നുണ്ട്.
എങ്ങനെയൊക്കെ
കരിച്ച് കളയുക, അതിന് വെള്ളം കൂട്ടുക, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റാത്ത രീതിയിൽ ആഹാര സാധനം ഇല്ലാതാക്കി കളയുക.
ഉറപ്പിക്കുന്നു ഇത് ഇന്റർനെറ്റ് വഴി തന്നെയാണ്?
ആണെന്ന് ഉറപ്പിക്കുന്നു. അല്ലാതെ സാധ്യതയില്ല.
ഒന്നുകൂടെ ആ രീതി പറ.
ഇൻ്റർനെറ്റ് വഴി ഇത് ചെയ്യുന്നതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഇനി എന്താണ് മാർഗം?
ഇനി മാർഗം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം അവരെ പിന്നെ മനസ്സ് വായിക്കുന്ന കമ്പ്യൂട്ടർ ഉണ്ടെന്ന് എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ മനോരമ പത്രം അത് കൊണ്ടുവന്നപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞു. അതിന് മുന്നേ ഇവരുടെ കയ്യിൽ ഇത് എത്തിയിട്ടുണ്ടെന്ന്.
അതുവഴി എന്തൊക്കെ കാര്യങ്ങൾ അവർ ചെയ്യും?
അവർ നമ്മൾ മനസ്സ് വരുന്നവിടെ നമ്മൾ പറയുന്നതിന് മുന്നേ, വോയിസ് വരുന്നതിന് മുന്നേ അവർ മനസ്സിലാക്കിയിരിക്കും ആ കമ്പ്യൂട്ടർ.
അങ്ങനെ ഏതെങ്കിലും അനുഭവങ്ങളുണ്ടോ?
കൊണ്ടുണ്ട് ഒരുപാട് അനുഭവം, എല്ലാ അനുഭവം അങ്ങനെ തന്നെ.
ഒരെണ്ണം പറ.
ഓരോന്ന് പറഞ്ഞാൽ എല്ലാ ഒത്തിരിയും കാര്യങ്ങളുണ്ട്. കാരണം 24 മണിക്കൂർ നമ്മളോട് കണക്ട് ചെയ്തുകൊണ്ടിരിക്കും അവർ.
നമ്മുടെ ഏത് ഭാഗത്താണ് ചിപ്പ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു?
എനിക്ക് തോന്നുന്നത് ലിംഗത്തിൻ്റെ അഗ്രഭാഗത്തും കണ്ണിനകത്തോ പ്രധാനപ്പെട്ട, പിന്നെ മലദ്വാരത്തിൽ വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് സംശയമുണ്ട്.
അല്ല, അവരെങ്ങനെ വെക്കും?
അത് ഇൻ്റർനെറ്റ് വഴിയാണ് വയ്ക്കും. രാസവസ്തു തളിച്ചിട്ട് അതുകൊണ്ട് അവർ ഇൻ്റർനെറ്റ് വഴി ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് മീഡിയയിൽ കാണുന്നത്. നീ എനിക്ക് നീതി കിട്ടണം.